Hi friends, Gee's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് രാവിലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് ചെമ്മീൻ കൊണ്ട് തന്നു കേട്ടോ. കൊഞ്ചിതാ നല്ല സൂപ്പർ മീനാണ്. പക്ഷെ ഞാൻ ഇത് നന്നാക്കാൻ എടുത്തപ്പോൾ ഇതിനെല്ലാം ജീവനുണ്ട്. ഇതെല്ലാം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചാടി വീണ് പോയതുകൊണ്ട് ഞാൻ ഇതിനെ നന്നാക്കിയിട്ടില്ല. നല്ല വലിയ ചെമ്മീനാണ് കണ്ടോ, നല്ല സൂപ്പർ മീനാണ്. അപ്പോൾ ഇതിനെ ഇനി നന്നാക്കണം. ഞാൻ ഇതിനെ കുറച്ച് നേരം ഫ്രിഡ്ജ് വെച്ചിട്ട് ഒന്ന് അടച്ച് ഫ്രിഡ്ജ് വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ നന്നാക്കുന്നുള്ളൂ. കാരണം എനിക്ക് പിടിച്ചിട്ടൊരു പേടി വരുന്നു. അപ്പം ഞാൻ ഇതിനൊന്ന് കൊന്നിട്ട് നന്നാക്കി കറി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ കറി വെച്ചതിന് ശേഷം കാണിച്ചു തരാം ഞാൻ. ഓക്കെ. പാവം ആ ജീവനുള്ള ചെമ്മീനെ ഞാൻ ഫ്രീസ് ചെയ്ത് കൊന്നു. അതിനെ നന്നാക്കി ഇതാ മസാല പുരട്ടി. നമുക്കിത് എങ്ങനെ വെക്കണേന്ന് നോക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ പാത്രം വെച്ചു, സ്റ്റൗ ഓണാക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഏത് മീൻ കറി വെച്ചാലും ഞാൻ മീൻ ചട്ടിയാണ് ഉപയോഗിക്കാറ്. ഇതിപ്പോ പുതിയ പാത്രം വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് ട്രൈ ചെയ്യാം. നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ, പുതിയ സാധനം കിട്ടുമ്പോ പുതിയത് വേഗം ഉപയോഗിക്കണം എന്നുള്ള ആഗ്രഹമാണല്ലോ. ഇപ്പൊ ഒരു പുതിയ ഡ്രസ്സ് കിട്ടിയാലും അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് അത് ഇടണം ഇടണം എന്നുള്ള ഒരു ആഗ്രഹമല്ലേ. അതേപോലെ പുതിയ പാത്രം ഇതിന്റെ ഒരു സെറ്റ് വാങ്ങി. അപ്പോ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ പാത്രത്തിൽ കുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ചട്ടി മാറ്റി വെച്ചു. ചട്ടിക്ക് ഒരു റെസ്റ്റ് കൊടുക്കും. നമുക്ക് എണ്ണ ചട്ടി എണ്ണ ചൂടായേ എണ്ണ ചൂടായി വരുമ്പം നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുവാണേ. ഇതിപ്പോ ഞാൻ മുഴുവൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്, സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ചിലര് പൗഡറായിട്ടും ഇട്ട് കൊടുക്കലുണ്ട്. ഞാൻ മുഴുവനാണ് ഇട്ട് കൊടുക്കാറ്, എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. ഇനി ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, കറിവേപ്പില എല്ലാം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പച്ചമുളകിന് പകരം ഞാൻ കാന്താരി മുളകാണ് കേട്ടോ യൂസ് ചെയ്തത്. ഞാൻ മുന്നേ ത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിറയെ കാന്താരി മുളക് ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവിടെ നിന്ന് പറിച്ചെടുത്തത് തറവാട്ടിൽ നിന്ന്. ആ കാന്താരി മുളകാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തേക്കണത്. കാന്താരി മുളക് ചേർത്ത് കറി വെച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതപ്പടി ഇപ്പൊ കാന്താരി മുളകിന്റെ വെച്ചിട്ടുള്ള കറികളാണ് ഇപ്പൊ ഇവിടെ എല്ലാം ഉണ്ടാക്കണത് കേട്ടോ. പച്ചമുളകിനെ കുറച്ച് ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ അങ്ങനെ ഇരിക്കട്ടെ, റെസ്റ്റ് ചെയ്യട്ടെ ഫ്രിഡ്ജിൽ. ഇത് മൂ മൂക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഉള്ളി ശരിക്കും ബ്രൗൺ കളറാവണം. ഇപ്പം ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അത് കഴിയുമ്പം അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്യുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അത് ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ മീൻ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി നോക്കുക. ഇതിപ്പം കുറച്ച് മീനുള്ളൂ, അതുകൊണ്ട് ഞാൻ മുളക് കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ചെമ്മീൻ പല വിധത്തിൽ വെക്കും കേട്ടോ. ഇന്നിപ്പം ഞാൻ വെക്കണത് ഇങ്ങനെ കാശ്മീരി ചില്ലി ഇട്ടിട്ടാണ് വെക്കുന്നത്. ചിലപ്പം എന്നാ തേങ്ങാപ്പാലിൽ വെക്കാറുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ചെയ്യാറുണ്ട്, ചെമ്മീൻ ഫ്രൈ ചെയ്യാറുണ്ട്, അങ്ങനെ പല വിധത്തിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഇന്നിപ്പം ഞാൻ മുളകിട്ട് ആണ് വെക്കുന്നത്. ശരിക്കും നല്ല ഫ്രൈ ആയി വരണം, നല്ല മൂക്കണം മുളക്, നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി നന്നായിട്ട് മുളകിനെ വേവിക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാ കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്തും ഒന്ന് ഇളക്കി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ട് കൊടംപുളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കണം മൊത്തത്തിൽ. അതിന് ശേഷം ഇപ്പം എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമ്മൾ പുളി കഴുകിയിട്ട് വെച്ചായിരുന്ന വെള്ളമാണിത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് മസാലേസും ഉപ്പും എല്ലാം കുരുമുളക് എല്ലാം ചേർത്താണ് വെച്ചിരുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുരുമുളകും അല്പം ഫിഷ് മസാലയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ടാണ്, ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ഞാൻ കൊഞ്ച് വെച്ചിരുന്നത്. അല്പം ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് കറിവേപ്പില കൂടി വെച്ച് കൊടുക്കാം. അതിന് കറിവേപ്പിലൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ മൂടി വെക്കാം. ഇത് വേവട്ടെ. ചെമ്മീൻ കറി ആകുമ്പോഴത്തേക്ക് ഞാനിന്ന് ഉണ്ടാക്കിയ കറികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിന്ന് കപ്പ ഒലത്തി കണ്ടോ, വൈകിട്ട് കപ്പ ഒലത്തിയിട്ടുണ്ട്. പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ ഒരു തട്ടിക്കൂട്ട് അവിയല്, പിന്നെ കൊഴുവ കൊഴുവ മീൻ. നിങ്ങളുടെ അവിടെ എന്താ പറയുക, എല്ലാവരുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. ഞങ്ങളിവിടെ കൊഴുവ എന്നാണ് പറയുക. കൊഴുവ മീൻ മുളകിട്ടത്. ഇത്രയും കറികൾ ഇന്നുണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ആയോ എന്ന് നോക്കാം. ആ, ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട് ചാറ്. അപ്പോൾ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഇതിലോട്ട് ഇറ്റിച്ചു കൊടുക്കാം. ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെമ്മീൻ കറി. നമ്മൾ കപ്പയും കൂട്ടി ചെമ്മീൻ കഴിക്കും. പിന്നെ കൊഴുവമീൻ വെച്ചതുണ്ട്, നമുക്ക് കപ്പ കഴിക്കാം. ഇങ്ങനെയാണ് ഞാൻ വെച്ചത്. അപ്പം നിങ്ങളെല്ലാവരും ചെമ്മീൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതേപോലെ. എന്നിട്ട് അഭിപ്രായം പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.